യെസ്, അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ അതിലെ ദേവസ്വം പ്രതിയും ദേവസ്വം മുൻ ദേവസ്വം ബോർഡ് അഡ്മിനിസ്ട്രേറ്ററുമായ മുരാരി ബാബുവിനെതിരെ എൻ എസ് എസ് നടപടിയെടുത്തിരുന്നു. എൻ എസ് എസിന്റെ ഭാരവാഹിത്വത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നു. പക്ഷേ അതിപ്പോ മന്ത്രി പറയുന്നുണ്ട് ഭാരവാഹിത്വത്തിൽ നിന്ന് രാജിവെപ്പിച്ചതാണെന്നാണ് കെ ബി ഗണേഷ്കുമാർ പറയുന്നത്.
പ്രതിയായ വാർത്ത വന്ന ഉടൻ തന്നെ ബാബുവിനെ നീക്കം ചെയ്തു. ഭഗവാന്റെ സ്വത്ത് മോഷ്ടിച്ച കേസിലെ ഒരാളെ എൻ എസ് എസിൽ തുടരാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് നിലപാട്.
അതെ, നീക്കം ചെയ്യാൻ ജനറൽ സെക്രട്ടറി നേരിട്ട് തന്നെ നിർദ്ദേശം നൽകിയെന്ന് കൂടിയാണ് മന്ത്രി കെ ബി ഗണേഷ്കുമാർ പറയുന്നത്.
ദേവസ്വം ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥനായ ഒരാൾ നായർ സർവീസ് സൊസൈറ്റിയുടെ ഒരു കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്നു. അയാളെ വിവരം കിട്ടിയ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ, ഇപ്പോഴാണ് പത്രത്തിലൊക്കെ വന്നു തുടങ്ങിയത്, മുരാരി ബാബു അയാളെ ആ സ്ഥാനത്ത് നിന്ന് എൻ നായർ സർവീസ് സൊസൈറ്റി അന്ന് തന്നെ റിമൂവ് ചെയ്തു, മാറ്റി. അന്ന് തന്നെ പറഞ്ഞു രാജിവെച്ചോ മാറിക്കോ എന്ന് പറഞ്ഞു. കാരണം ഇതിവിടെ പറ്റില്ല എന്നുള്ള നിലപാട്. ഭഗവാന്റെ സ്വത്തടിക്കുന്ന ഒരു കേസിൽ പ്രതിയായ ആളിന് പോലും ഇരിക്കാൻ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞ് ജനറൽ സെക്രട്ടറി നേരിട്ട് നിർദ്ദേശം കൊടുത്ത് ഞാൻ രണ്ടാഴ്ച മുമ്പേ എന്നാണ് അറിഞ്ഞു. ഇന്ന് പത്രത്തിലേക്ക് ഇപ്പോഴാണ് വരുന്നത്. രണ്ടാഴ്ച മുമ്പേ ഞാൻ അറിഞ്ഞു ഇദ്ദേഹത്തിന് ഈ വാർത്ത വന്നപ്പോൾ തന്നെ രാജിവെച്ച് മാറണം എന്നാവശ്യപ്പെട്ടു. അങ്ങനെ ഒരു പദവിയിൽ ഇരിക്കാൻ പാടില്ല.
ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, അന്ന് തന്നെ ഈ രാജി ഉണ്ടായ സമയത്ത് തന്നെ എൻ എസ് എസ് നേതൃത്വം ചോദിച്ചു വാങ്ങിയതാണ് രാജി എന്നുള്ള വാർത്ത പുറത്ത് വന്നിരുന്നു. മന്ത്രി എന്താണ് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട്?
ജിൽസി, എൻ എസ് എസ് കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു മുരാരി ബാബു. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണവും കേസെടുക്കലിന്റെയൊക്കെ പിന്നാലെ മുരാരി ബാബു രാജ് രാജിവെച്ചെന്നുള്ള ഒരു വാർത്തയായിരുന്നു ആദ്യം പുറത്തു വന്നത്. പക്ഷെ അപ്പോൾ തന്നെ സംശയമുണ്ടായിരുന്നു ഇനി രാജി ചോദിച്ചു വാങ്ങിയതാണെന്ന്. അതിൽ ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം തന്നെ നൽകിയിരിക്കുന്നു എൻ എസ് എസിന്റെ ഭാരവാഹി കൂടിയായിട്ടുള്ള ഡയറക്ടർ ബോർഡ് അംഗം കൂടിയായിട്ടുള്ള കെ ബി ഗണേഷ്കുമാർ മന്ത്രി കൂടിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഇതാണ്, ഈ പ്രതിയായ വാർത്ത വന്ന ഉടൻ തന്നെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് മുരാരി ബാബുവിന്റെ ഈ രാജി ആവശ്യപ്പെട്ട് വാങ്ങിയത്, നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു. ആ സന്ദേശം കൈമാറിയതിന് പിന്നാലെയാണ് മുരാരി ബാബു രാജിവെച്ചത്. ദേവസ്വം ബോർഡിന്റെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായി ജോലി ചെയ്യുകയായിരുന്നു മുരാരി ബാബു. ആ സമയത്ത്, അതായത് പലതവണയായി ഇത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളി അവിടെ നിന്ന് കൊണ്ടുപോകുന്നതിനുള്ള നിർദ്ദേശം നൽകിയത്, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് മുരാരി ബാബു എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന മൊഴി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
യെസ്.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ സ്വർണം അല്ലെങ്കിൽ ദൈവ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്ന ആരെയും വച്ച് പൊറുപ്പിക്കില്ല എന്നുള്ള സന്ദേശം, കൃത്യമായ സന്ദേശം തന്നെ എൻ എസ് നൽകുന്നു എന്നുള്ള കാര്യമാണ് മന്ത്രി പറയുന്നത്.